ശക്തമായ മഴയിൽ വീട് തകർന്നു വീണ് വീട്ടമ്മയ്ക്ക് പരിക്കേറ്റു. പടിഞ്ഞാറേക്കല്ലട 11-ാം വാർഡിലാണ് സംഭവം. നെടുന്തറ കിഴക്കതിൽ സുപ്രഭയ്ക്കാണ് പരിക്കേറ്റത്.
പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡിലാണ് ശക്തമായ മഴയിൽ വീട് തകർന്നു വീണത്. നെടുന്തറ കിഴക്കതിൽ സുപ്രഭയുടെ വീടാണ് ശക്തമായ മഴയിൽ തകർന്നത്. 60 വയസ്സുള്ള ഇവർക്ക് പരിക്കേറ്റു.
നമ്മുടെ ഈ ഒരു സാഹചര്യം ഉണ്ടാകാനുള്ള പ്രധാന വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ഈ വെള്ളക്കെട്ടാണ്. ഈ വെള്ളക്കെട്ട് തുടങ്ങിയതെന്ന് പറയുന്നത് നമ്മുടെ 2018-ന് നേരത്തെയൊക്കെ ഉണ്ടെങ്കിൽ പോലും കെട്ടിയതോട് പമ്പിങ് സിസ്റ്റം എന്ന് അവസാനിച്ചു അന്ന് തുടങ്ങി ഈ പഞ്ചായത്തിന്റെ ഈ പ്രദേശം, ഐത്തോട്ടോ പ്രദേശത്തെ ഈ ദുർഗതിക്ക് കാരണം. കാര്യം, ഈ പമ്പിങ് സിസ്റ്റം നടത്തിയിരുന്നുവെങ്കിൽ സുഖമായിട്ട് ഈ വെള്ളം ഒഴുകി പോവുകയും പമ്പ് ചെയ്ത് പുറത്ത് കളയുകയും ഈ വെള്ളക്കെട്ടിൽ നിന്ന് ഒഴിവാക്കി എടുക്കുവാനും കഴിയുമായിരുന്നു. ഈ വീട് ഇത്തരത്തിൽ ചെന്നെത്തില്ല. ഈ വീടെന്നല്ല, ഈ പഞ്ചായത്തിന്റെ ഈ ഐത്തോട്ടോ വാർഡിലെ മുഴുവൻ വീടുകളുടെയും സ്ഥിതി ഇതാണ്. എപ്പോഴും എന്ത് അപകടവും സംഭവിക്കാവുന്ന ഒരു മേഖലയാണ് ഐത്തോട്ടോ പ്രദേശം എന്ന് പറയുന്നത്.
അമ്മയ്ക്ക് വയ്യാതിരിക്കുമായിരുന്നു, നടക്കാനൊക്കത്തില്ലായിരുന്നു. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് ഇരുന്നായിരുന്നു. ഇന്ന് എനിക്ക് ജോലിക്ക് പോകണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് ഇവിടെ ഉണ്ടായതുകൊണ്ട് അവരെ രക്ഷപ്പെടുത്തി. ഇതെല്ലാം ശരിക്കും രാവിലെ തൊട്ട് ശരിയായിട്ട് പൊളിഞ്ഞ് വീഴുന്നുണ്ടായിരുന്നു. പഞ്ചായത്തുകാരെല്ലാവരും ഓരോ നമ്മൾ ആദ്യം ഇടിഞ്ഞ് വീണപ്പോഴെല്ലാവരെയും അറിയിപ്പിക്കുകയായിരുന്നു. അവർ യാതൊരു കാരണവശാലും അവരൊന്നും പറയുകയും ഇരിക്കുകയൊന്നും ചെയ്യുന്നില്ല. അവർ വന്ന് നോക്കും, ആ നമുക്കെല്ലാം റെഡിയാക്കാം എന്നാണ് അവരൊരു വാഗ്ദാനം. അല്ലാതെ വേറെ ഒന്നും അവർ പറയുന്നില്ല.
അപകടത്തിൽ പരിക്കേറ്റ സുപ്രഭയെ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രദേശമാകമാനം ശക്തമായ മഴയെ തുടർന്നുള്ള വെള്ളക്കെട്ടിലാണ്. News bureau, Sasthamkotta.